പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നതുണ്ടല്ലോ, നമ്മുടെ Bougainvillea ചെടികൾ നിറഞ്ഞു പൂക്കാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളത്തെക്കുറിച്ചാണ്. Bougainvillea ചെടികളുടെ ഫ്ലവറിൻ്റെ ആ ഒരു ഭംഗി മറ്റ് ചെടികൾക്കൊന്നും തരാൻ കഴിയുമെന്ന് തോന്നില്ല, അത്രയും ഭംഗിയാണ്. വിവിധ കളറുകളിൽ വിവിധ ഇനങ്ങളിലൊക്കെ ഒരുപാട് Bougainvillea ചെടികൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഈ ചെടികൾ ഏറ്റവും കൂടുതൽ ഫ്ലവർ നൽകുന്ന ഒരു സമയം എന്ന് പറയുന്നത് ഈ വേനൽക്കാലമാണ്. നല്ല രീതിയിൽ നമ്മൾ ചെടികളൊന്ന് പരിചരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾ നിറഞ്ഞു പൂക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഈ ഒരു ചെടി കണ്ടോ, ഇത് നമ്മുടെ ഫെറോപ്പാലാണ്, ചെറിയൊരു തൈയാണ് കേട്ടോ. ഇത് നമ്മുടെ കയ്യിലുള്ള ചെടിയിൽ നിന്ന് നമ്മൾ പുതിയൊരു തൈ ഉണ്ടാക്കിയെടുത്തതാണ്. ഈ ഒരു ചെറിയ ചെടിയിൽ തന്നെ നല്ല രീതിയിൽ ഫ്ലവർ ചെയ്ത് നിൽക്കുന്നുണ്ട്. ചെടികൾക്ക് ആദ്യം തന്നെ ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട ഒന്നാണ് സൺലൈറ്റ് എന്ന് പറയുന്നത്. എത്രത്തോളം സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് നമ്മുടെ ചെടികൾ വെക്കാൻ കഴിയുമോ അത്രത്തോളം നല്ലതാണ്. പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും നല്ല രീതിയിൽ സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് നമ്മുടെ ചെടികൾ വെച്ചാൽ തന്നെ നന്നായിട്ട് ചെടികൾ ഫ്ലവർ ചെയ്യും. അത് തന്നെയാണ് Bougainvillea ചെടികളുടെ പ്രധാനപ്പെട്ട ഒരു വളം എന്ന് പറയുന്നത്. ഈ ഒരു ചെടി കണ്ടോ, ഇത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ചെടിയാണ്. ഇത് മുൻപത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പക്ഷേ ഫ്ലവർ ചെയ്ത് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇപ്പോൾ നന്നായിട്ട് ഫ്ലവർ ആയി തുടങ്ങിയിട്ടുണ്ട്. നല്ല ഭംഗി നൽകുന്ന ഒരു ഫ്ലവറാണ് നമ്മുടെ ഈ ഫെറോപ്പാൽ എന്ന് പറയുന്നത്. ഒരു തീ കത്തിയൊക്കെ നിൽക്കുന്ന പോലെ അത്രയും ഭംഗിയാണ്. നമ്മൾ ഈ ഒരു ചെടിയിൽ മൂന്ന് കളറാണ് മെയിനായിട്ട് ഗ്രാഫ്റ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ കൂടുതലായിട്ട് ഫ്ലവർ ചെയ്ത് നിൽക്കുന്നത് ഈ ഒരു ഫെറോപ്പാലാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മുടെ Bougainvillea ചെടികൾ നിറഞ്ഞു പൂക്കാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും ആദ്യത്തെ വളമാണ് സൺലൈറ്റ് എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ചെടികൾ നനക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, കഴിയുന്നതും വൈകുന്നേര സമയങ്ങളിൽ നനക്കുന്നതാണ് ഒന്നുകൂടെ നല്ലത് കേട്ടോ. ഞാൻ സാധാരണ വൈകുന്നേര സമയങ്ങളിലാണ് നനക്കാറുള്ളത്. അതുപോലെ തന്നെ നന്നായിട്ട് ഫ്ലവർ ചെയ്ത് നിൽക്കുന്ന ചെടികളാണെന്നുണ്ടെങ്കിൽ ഡെയിലി നനക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാടധികം വെള്ളമൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ പോട്ട് നിറയുന്ന രീതിയിലൊന്നും നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെടിക്ക് ആവശ്യത്തിന് മാത്രം നമ്മൾ എല്ലാ വൈകുന്നേരങ്ങളിലും ഒന്ന് നനച്ചു കൊടുക്കുക. അതാണ് രണ്ടാമത്തെ കാര്യം. പിന്നെ നമ്മൾ ചെടികൾക്ക് കൊടുക്കുന്ന വളം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് വളങ്ങളൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും നന്നായിട്ട് സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വെച്ച ചെടികളാണെങ്കിൽ നന്നായിട്ട് ഫ്ലവർ ചെയ്യും. എങ്കിലും നമുക്ക് ഇല കാണാതെ നന്നായിട്ട് ഫ്ലവർ ചെയ്യണമെങ്കിൽ അഡീഷണൽ ആയിട്ട് കുറച്ച് വളങ്ങളൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു വളമാണ് ഡി എ പി എന്ന് പറയുന്നത്. ഡി എ പി നമ്മൾ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ചെടിയുടെ സൈസും അതുപോലെ തന്നെ പോട്ടിൻ്റെ സൈസൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് മാത്രം ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഒരുപാടധികം നമ്മൾ ഇടാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. അതുപോലെ തന്നെ ഡി എ പി അല്ലാതെ നമുക്ക് എൻ പി കെ വളങ്ങളുണ്ട്. പത്തൊൻപത് പത്തൊൻപത്, പതിനെട്ട് പതിനെട്ട്, അതുപോലെ തന്നെ നൈട്രജൻ കണ്ടൻറ്റ് കുറവും ഫോസ്ഫറസും പൊട്ടാസ്യം കണ്ടൻറ്റ് കൂടുതലുള്ള എൻ പി കെ വളങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെയുള്ള വളങ്ങളൊക്കെ നമുക്ക് ഒന്നുകിൽ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ഒരു മൂന്ന് ഗ്രാം ആ ഒരു അളവിലൊക്കെ എടുത്തിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടിയുടെ ലീഫിലും തണ്ടിലൊക്കെ ആയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
അതല്ലെങ്കിൽ നമുക്ക് ഈ എൻ പി കെ വളങ്ങൾ ഡയറക്റ്റായിട്ട് ചെടിയുടെ മണ്ണൊന്ന് ഇളക്കിയിട്ട് ഇട്ട് കൊടുക്കുകയും ചെയ്യാം. ഈ രണ്ട് രീതിയിലും നമുക്ക് എൻ പി കെ വളങ്ങൾ കൊടുക്കാം കേട്ടോ. ഇനി രാസവളങ്ങൾ കൊടുക്കാതെ നമ്മുടെ ചെടികൾ നന്നായിട്ട് ഇല കാണാതെ ഫ്ലവർ ചെയ്യാൻ വേണ്ടി നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ വളമുണ്ട്. അത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നമ്മൾ ഇന്ന് ചെടികൾക്ക് കൊടുക്കുന്ന ജൈവവളം എന്ന് പറയുന്നത്. ഇതെന്താണെന്ന് മനസ്സിലായോ? ഇത് നാല് ജൈവവളങ്ങൾ നമ്മൾ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് നല്ല രീതിയിലൊന്ന് പുളിപ്പിച്ചെടുത്തതാണ്. ഇത് നമ്മൾ പുളിപ്പിക്കാൻ വെച്ചിട്ട് അഞ്ച് ദിവസമായിട്ടോ. നമ്മൾ അഞ്ച് ദിവസം തന്നെ വെക്കണം എന്നില്ല, മൂന്ന് ദിവസം വെക്കുന്നവരുണ്ട്, ഒരാഴ്ച വെക്കുന്നവരുണ്ട്, അതിൽ കൂടുതൽ വെക്കുന്നവരുണ്ട് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ഏതൊക്കെ വളങ്ങളാണ് ചേർത്തിട്ടുള്ളത് എന്നൊന്ന് കാണിച്ചു തരാം. നമ്മൾ ആദ്യം ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് ചാണകപ്പൊടിയാണ്. നല്ല രീതിയിൽ ഉണക്കി പൊടിച്ചിട്ടുള്ള ചാണകപ്പൊടിയാണ് നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളത്. ചാണകപ്പൊടിയേക്കാൾ ഒന്നുകൂടെ നല്ലത് പച്ചച്ചാണകമാണ്. പച്ചച്ചാണകം കിട്ടുന്നവരാണെങ്കിൽ അതെടുക്കുക കേട്ടോ. ഇതെല്ലാം ഞാനൊരു ഏകദേശ അളവിലാണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ രണ്ടാമതായിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത് എല്ലുപൊടിയാണ് കേട്ടോ. കുറച്ച് തരി തരി പോലെ വരുന്ന എല്ലുപൊടിയാണ് ചേർത്തിട്ടുള്ളത്. അത് നമ്മൾ കുറച്ചധികം ചേർത്തിട്ടുണ്ട്. കൂടുതൽ ചാണകപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതിനേക്കാളും കുറച്ചൊരു കുറഞ്ഞ അളവിലാണ് നമ്മൾ എല്ലുപൊടി ചേർത്തിട്ടുള്ളത്. എല്ലുപൊടി നമുക്ക് പൗഡർ ഫോമിലുള്ള എല്ലുപൊടിയൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. അങ്ങനെയുള്ളതായാലും മതി. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് വേപ്പിൻ പിണ്ണാക്കാണ്. നമ്മൾ ചാണകപ്പൊടി അതുപോലെ എല്ലുപൊടിയൊക്കെ ഒരു ഏകദേശ കണക്ക് വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു അളവിലൊന്നും നമ്മൾ ഈ ഒരു വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ടില്ല കേട്ടോ. അതിൽ നിന്നൊക്കെ കുറേ കുറവാണ് നമ്മൾ ഈ വേപ്പിൻ പിണ്ണാക്ക് എടുത്തിട്ടുള്ളത്. ഇനി നാലാമതായിട്ട് നമുക്കിതിലേക്ക് ഒരു വളം കൂടെ വേണം. അത് ഞാനിതിൽ ഇട്ടിട്ടില്ല, എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഇടാഞ്ഞത്. അപ്പോൾ അത് ഞാൻ വാങ്ങിയിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർക്കും. നാലാമതായിട്ട് നമ്മളിതിലേക്ക് ചേർക്കേണ്ടത് കടലപ്പിണ്ണാക്കാണ് കേട്ടോ. ഈ നാല് വളങ്ങളും കൂടെ നമ്മൾ ഒരു ബക്കറ്റിലോ അല്ലെങ്കിൽ ഇതുപോലെയുള്ളൊരു ബോട്ടിലോ നമ്മൾ ഇട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ ഒരു ലിറ്റർ വെള്ളത്തോളം അതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പുളിപ്പിച്ചെടുക്കണം കേട്ടോ. ഈ ഒരു ബോട്ടിലാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ഈ പഴയ ബക്കറ്റൊക്കെ ഉള്ളവരാണെങ്കിൽ അതിൽ ചെയ്താലും മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്കൊരു ഒരു ലിറ്റർ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇതൊന്ന് അടച്ച് വെക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മൂന്ന് ദിവസമോ അതല്ലെങ്കിൽ അഞ്ച് ദിവസമോ ഇനി ഒരാഴ്ച വേണമെങ്കിൽ വെക്കാം. അതിൽ കൂടുതൽ വെക്കുന്നവരുണ്ട് കേട്ടോ. ഇനി ഇത് വല്ലാത്തൊരു സ്മെല്ലാണ്. അപ്പോൾ സ്മെല്ല് കുറച്ചൊന്ന് കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കാം. ഞാനത് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. നല്ല രീതിയിൽ ഇതൊന്ന് അടച്ചു വെച്ചതിന് ശേഷം ഒരു തണലുള്ള ഭാഗത്തേക്ക് നമ്മൾ മാറ്റി വെക്കുക. ഈ നാല് വളങ്ങളും കൂടെ ചേർത്തിട്ടാണ് നമ്മളിത് പുളിപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഇത് അഞ്ച് ദിവസത്തിന് ശേഷമാണ് നമ്മൾ എടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ കടലപ്പിണ്ണാക്കും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് ഇത് മറ്റൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് എത്ര ചെടികൾക്കാണോ കൊടുക്കേണ്ടത് അതിനനുസരിച്ച് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി നമ്മൾ ഈ എടുത്തിട്ടുള്ള വളം ഉണ്ടല്ലോ, ഇത് നല്ല രീതിയിലൊന്ന് നേർപ്പിച്ച് കൊടുക്കണം. നമ്മൾ എത്രയാണോ വളം എടുക്കുന്നത് അതിൻ്റെ അഞ്ചിരട്ടി വെള്ളം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അതായത് ഒരു കപ്പ് വളമാണ് നമ്മൾ എടുക്കുന്നത് എങ്കിൽ അഞ്ച് കപ്പ് പച്ചവെള്ളം കൂടെ നമ്മളിതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് നേർപ്പിച്ച് കൊടുക്കണം. ഇപ്പം ഞാൻ ഇത്രയും വെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ല പോലെ ഒന്ന് നേർപ്പിച്ചിട്ടുണ്ട്.
ഇങ്ങനെ നമ്മൾ നേർപ്പിച്ചെടുത്തിട്ടുള്ള വളം നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വളം കൊടുക്കുന്ന സമയത്ത് കഴിയുന്നതും അതിരാവിലെ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിൽ കൊടുക്കുന്നതാണ് നല്ലത് കേട്ടോ. നമ്മളത് ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് പോട്ടിൻ്റെ അടിയിലൂടെ പുറത്തേക്ക് വളം ഒഴുകി പോകുന്ന രീതിയിലൊന്നും നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്. ഒരു പോട്ടിന് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് മാത്രമായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരുപാടധികം വളം നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആ പോട്ടിൻ്റെ ഹോളിൻ്റെ ഉള്ളിലൂടെയൊക്കെ പുറത്തേക്ക് വളം വെറുതെ വേസ്റ്റായി പോകും. അപ്പോൾ അങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുക്കാതെ ചെടിയുടെ ആ ഒരു മണ്ണുണ്ടല്ലോ, അത് നല്ല രീതിയിൽ നനയാൻ വേണ്ടിയിട്ടുള്ള അത്രയും വളം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു Bougainvillea ചെടികൾ എന്നല്ല, എല്ലാതരം ഫ്ലവറിങ് പ്ലാന്റ്സിനും അതുപോലെ തന്നെ നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു വളമാണ് ഇത് കേട്ടോ. നമ്മൾ ഈ ഡി എ പി അതുപോലെ എൻ പി കെ പോലെയുള്ള രാസവളങ്ങളൊന്നും കൊടുത്തിട്ടില്ലെങ്കിലും ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇതുപോലെ നമ്മളൊന്ന് ജൈവവളങ്ങളെല്ലാം കൂടെ ചേർത്തൊന്ന് പുളിപ്പിച്ചെടുത്തിട്ട് അത് ചെടികൾക്ക് കൊടുത്താൽ തന്നെ ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യും. ഈ ഒരു Bougainvillea ചെടികൾക്കൊക്കെ പ്രത്യേകിച്ച് നമ്മൾ കൊടുക്കുന്ന ഒരു വളം ഇതാണ്. ഇത് കൊടുക്കുമ്പോൾ ചെടികൾ നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്നു മാത്രമല്ല, ചെടികൾക്ക് നല്ല രീതിയിലുള്ള ഗ്രോത്ത് ഉണ്ടാവും കേട്ടോ. ഫ്ലവർ ചെയ്യാതെ നിൽക്കുന്ന ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള ചെടികൾക്കൊക്കെ നമുക്കിത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ അഡീനിയം ചെടികൾ, റോസ് ചെടികൾ, ഇങ്ങനെയുള്ള എല്ലാ ചെടികൾക്കും, അതുപോലെ പച്ചമുളക്, തക്കാളി, ഇങ്ങനെയുള്ള പച്ചക്കറികളൊക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ നമുക്കിത് കൊടുക്കാം കേട്ടോ. ഇനി ജൈവവളങ്ങളും രാസവളങ്ങളൊക്കെ മാറി മാറി കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഈ ഒരു വളം കൊടുക്കുക. അതിനുശേഷം ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം നമുക്ക് ഏത് രാസവളമാണോ കൊടുക്കുന്നത് എന്ന് വെച്ചാൽ അത് കൊടുക്കാം കേട്ടോ. അതായത് എൻ പി കെ കൊടുക്കണമെങ്കിൽ കൊടുക്കാം, അതല്ലെങ്കിൽ ഡി എ പി കൊടുക്കണമെങ്കിൽ കൊടുക്കാം. ഈ ഒരു രാസവളം കൊടുത്തില്ലെങ്കിലും നല്ല രീതിയിൽ ചെടികൾ ഫ്ലവർ ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ ഒരു വളം തന്നെ ധാരാളമാണ് കേട്ടോ. ഈ ഗ്രാഫ്റ്റ് ചെയ്ത ഈ ഒരു ചെടിയൊക്കെ കണ്ടോ, ഇതിന് നമ്മൾ എൻ പി കെ വളങ്ങളൊന്നും കൊടുത്തിട്ടേ ഇല്ല. ഇതിനൊക്കെ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഈ ഒരു വളം തന്നെയാണ് കേട്ടോ. നമ്മുടെ എല്ലാതരം ചെടികൾക്കും, പ്രത്യേകിച്ച് നമ്മുടെ ഈ ഒരു Bougainvillea, അഡീനിയം, അതുപോലെ തന്നെ റോസ് പോലെയുള്ള ചെടികൾക്കൊക്കെ നമ്മൾ പ്രധാനമായിട്ട് കൊടുക്കുന്ന ഒരു വളമാണ് ഇത്. Bougainvillea ചെടികൾ വളർത്തുന്ന എല്ലാവരും ഈ ഒരു വളം ചെടികൾക്കൊന്ന് കൊടുത്തു നോക്കൂ. ഏത് ഫ്ലവർ ചെയ്യാത്ത ചെടിയാണെന്നുണ്ടെങ്കിലും നല്ല രീതിയിൽ ഇല കാണാതെ നമുക്ക് ഫ്ലവർ ചെയ്ത് കിട്ടും കേട്ടോ. മറ്റ് രാസവളങ്ങളുടെ ആവശ്യമൊന്നുമില്ല. നല്ല രീതിയിൽ എത്രത്തോളം സൺലൈറ്റ് കിട്ടാൻ പറ്റുമോ അത്രയും സൺലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ ചെടികൾ വെച്ചിട്ട് ദിവസം ഒരു നേരം ആ ചെടിക്ക് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് ഈ ഒരു വളം നമ്മളൊരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഏത് പൂക്കാത്ത Bougainvillea ചെടികളും നന്നായിട്ട് നിറഞ്ഞു പൂക്കും, ഇല കാണാതെ പൂക്കൂട്ടോ. മറ്റൊരു രാസവളങ്ങളൊന്നും നമ്മളിതിന് കൊടുക്കേണ്ട ആവശ്യമില്ല. നല്ല രീതിയിലുള്ള സൺലൈറ്റും ഇതുപോലെയുള്ള വളങ്ങളും മാത്രം കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.